സാറ് പറഞ്ഞ എന്തെങ്കിലും വാക്കിന് ഇന്ന് വരെ വിലയുണ്ടോ?
ഞാൻ ചോദിക്കുക തിരിച്ച് അല്ല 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 ഞാൻ തിരി
ജനുവരി കഴിഞ്ഞ് ഞാൻ ഞാൻ ചോദിക്കുന്നതിന്റെ മറുപടി കൂടെ പറ. സാറിന്റെ എന്തെങ്കിലും വാക്കിന് വിലയുണ്ടോ? വിലയുണ്ടെങ്കിൽ സാറ് പറ. എന്നോട് ഞാൻ എൻ്റെ എൻ്റെ കൊച്ചിനെ വിടാനാണ് ഞാൻ സാറിന്റെ ഓഫീസിൽ വന്ന് പറഞ്ഞു എനിക്ക് കാനഡയ്ക്ക് വിടാനാണ്. അത് നടന്നില്ല, ഫ്ലോപ്പായി പോയി. പോട്ടെ. സാറ് പിന്നെ പറഞ്ഞ എത്ര? ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി പതിനഞ്ച്, ഫെബ്രുവരി ഇരുപത്തെട്ട്, മാർച്ച് അഞ്ച്, മാർച്ച് പതിനഞ്ച്, ലാസ്റ്റ് എല്ലാവരുടെയും കൊടുക്കുന്ന ദിവസം മാർച്ച് ഇരുപത്തെട്ട്. ഈ സാറിന് ഇതുവരെ മാർച്ച് ഇരുപത്തെട്ട് ആയില്ലേ? ഏഹ് സാറിനേക്കാൾ ഒരു കള്ളനാണ് അങ്ങോട്ടിരിക്കുന്ന ജോൺ തോമസ് എന്ന് പറഞ്ഞ ഒരുത്തൻ. അയാൾ നാക്കെടുത്ത കള്ളനെ പറയും. ഏഹ് ഈ പുള്ളിയുടെ പിന്നെ ഈ കമ്പനി പൊട്ടിയതിന് ശേഷം ഈ പുള്ളിയുടെ പൈസ ട്വന്റി ഫൈവ് ലാക്സ് വീണ്ടും റിന്യൂ ചെയ്തിട്ട് സാറിന്റെ പിള്ളേരുടെ പഠിത്തം നടത്തിയില്ല. സാറിനോട് ചോദിക്കുമോ? ഏഹ് ഒരു മനസാക്ഷി വേണം സാറേ. സാറിന്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നാണ് സാർ വണ്ടിയല്ലേ ഇവിടുന്ന് മാറ്റി. പൊതുവെ ആൾക്കാർ പറയുന്നത് ഞാൻ കണ്ടില്ല, വണ്ടിയെല്ലാം മാറ്റി, പൈസയും സാർ അതുപോലെ മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട്. അല്ലെ ഈ പൈസ എല്ലാം ഇവിടെ പോയി കോടിക്കണക്കിന് രൂപ പബ്ലിക്കിന്റെ എടുത്തു. ആ പൈസ എല്ലാം എന്തി സാറൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏഹ് പ്രൈവറ്റ് എൻ സി ഡി ഇറക്കി, പ്രൈവറ്റ് എൻ സി ഡി ഇറക്കി കോടിക്കണക്കിന് രൂപ പിരിച്ചു. ആ പൈസ എല്ലാം ഇവിടെ പോയി.
നമസ്കാരം. നെടുമ്പറമ്പ് ബാങ്കിൽ പണം ചോദിച്ചെത്തിയ നിക്ഷേപകരോട് ഉടമ പറഞ്ഞത് കേട്ടാൽ ഇട്ടത് പോയി എന്ന് തന്നെ കരുതാം. METRO TV വാർത്ത നൽകിയതിനു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് കുറെ നിക്ഷേപകർ സംഘടിച്ച് നെടുമ്പറമ്പ് ബാങ്ക് ഉടമയുടെ വീട്ടിലെത്തിയത്. നിക്ഷേപകർ ഉടമയോട് കുറച്ചെങ്കിലും തന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ തരുമായിരുന്നല്ലോ എന്നും നിങ്ങൾ സംഘടിച്ചെത്തിയാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യും, ഞാൻ അതിനും പ്രിപ്പയർ ആയിട്ടാണ് ഇരിക്കുന്നതെന്നായിരുന്നു മറുപടി. സംഭവം അറിഞ്ഞ് THIRUVALLA പോലീസ് സ്റ്റേഷനിൽ നിന്നും സർക്കിൾ ഉൾപ്പെടെ എത്തിയിരുന്നു.
ഞങ്ങൾ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പൈസ സാറിന്റെ കൊണ്ട് അവിടെ ഇട്ടത് ഇട്ടേക്കുന്നത്. എട്ട് മാസമായി ഇപ്പൊ ഞങ്ങൾ ഈ നടപ്പ് തുടങ്ങിയിട്ട്. എന്റെ രണ്ട് കാലിന് സർജറിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തേക്കുന്ന, ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ട് ഞാൻ തിരിച്ചു വന്നേക്കുന്ന. ഈ കാലം വെച്ച് ഞങ്ങൾ എത്ര നടക്കും?
ഇവിടെ രണ്ടു പ്രാവശ്യം വന്നു.
ഇവിടെ വന്നു ഗ്രേസി.
പോലീസിന്റെ മധ്യസ്ഥതയിൽ പണം അടുത്ത മാസം അവസാനം നൽകാമെന്ന കരാർ എഴുതണമെന്ന നിക്ഷേപകരുടെ ആവശ്യം അംഗീകരിക്കാൻ പോലീസും തയ്യാറായില്ല. വാർത്തകൾ മാധ്യമങ്ങളിൽ വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു. നെടുമ്പറമ്പ് ബാങ്ക് തകർന്നുവെന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടതും METRO TV ആയിരുന്നു. രണ്ടു വർഷം മുൻപ് മുതൽ തകർച്ച തുടങ്ങിയതാണ്. ഇക്കാര്യം ബ്രാഞ്ച് മാനേജർമാർക്കും അറിയാമായിരുന്നു. ഇതിനായി ബ്രാഞ്ച് മാനേജർമാരെ നിർബന്ധിച്ച് സ്ഥിര നിക്ഷേപങ്ങൾ വീണ്ടും പലിശ കൂടുതൽ നൽകാമെന്ന് പറഞ്ഞു പുതുക്കിയിട്ടു.
ഇത് പറഞ്ഞു തീർത്തോണ്ട് നമ്മൾ ഇനി ഇങ്ങോട്ട് വരണ്ട പൈസ ചോദിക്കാൻ.
ഈ പൈസ കൊണ്ടാ ജീവിച്ചോണ്ടിരുന്നേ.
അത് തന്നേനെ ഇപ്പൊ കണക്ക് ഇനി കണക്ക് അതായത്
ഏ ഞാൻ മണ്ണ് വാരി തിന്നുവോ? ഏ
അത് ഭാഗ്യമായിട്ട് നമ്മൾ ഭാഗ്യമായിട്ടല്ലേ ഇട്ടത്.
എന്തുവാ
എനിക്ക് പലിശ പലിശ
അത് ഇത്ര ഇത്ര പേടിയാണെങ്കിൽ എന്തിനാ നാട്ടുകാരുടെ പൈസ?
കോടികളാണ് നിക്ഷേപകരിൽ നിന്നും വാങ്ങിയിരുന്നത്. നിലവിലെ സ്ഥലങ്ങൾ, സ്കൂളുകൾ, ടെക്സ്റ്റൈൽസ് എന്നിവ ഉടമാവകാശം മാറ്റി നൽകാനുള്ള ശ്രമവും നടക്കുകയാണ് എന്നാണ് അറിയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിക്ഷേപകർക്ക് അറ്റാച്ച് ചെയ്യുവാനുള്ള സാധ്യത ഇല്ലാതെ വരും. ചില സ്ഥലങ്ങൾ നിക്ഷേപകരുടെ പേരിൽ എഴുതി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിന് ബാങ്ക് ഉടമ തയ്യാറാകുന്നില്ല. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള കമ്പനിയാണെന്ന് പറഞ്ഞാണ് നിക്ഷേപകരെ പറ്റിച്ച് പണം വാങ്ങിയത്. റിസർവ് ബാങ്കിന്റെ ചട്ടങ്ങൾ പാലിക്കാൻ തയ്യാറായിട്ടില്ല.
വീട്ടിലെത്തിയ നിക്ഷേപകർ ഏറെ നേരം ബഹളം കൂട്ടുകയും പിന്നീട് ഉടമ നിക്ഷേപകരോട് ക്ഷോഭിച്ച ശേഷം മുറിയിലേക്ക് കയറിപ്പോകുകയുമാണ് ചെയ്തത്.
ആ മോനെ, ആ സാധനമൊക്കെ മാറ്റി വെച്ചേ.
ഇല്ല, സാറിനോട് ചോദിച്ചിട്ടാ ചോദിച്ചിട്ടാ ചോദിച്ചിട്ട്.
ഇല്ലില്ല ഇല്ലില്ല ഇല്ല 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 അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാനില്ല.
നിക്ഷേപകർ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പരാതികൾ ഉയരുമ്പോൾ പോലീസ് നടപടിയിലെത്തും. അതിനു മുൻപ് കുടുംബമായി നാടുവിടാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. വസ്തുക്കൾ ഉണ്ടെന്നും അത് വിറ്റ് പണം നൽകാമെന്നും പറയുന്നുണ്ടെങ്കിലും വസ്തുക്കളെല്ലാം പണയപ്പെടുത്തി മാക്സിമം തുക എടുത്തിട്ടുണ്ടെന്നാണ് ഇയാളുടെ അടുത്ത ബന്ധമുള്ളവരും പറയുന്നത്.
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല ഇല്ല, ഞാൻ ഞാൻ
ഞങ്ങള് സാറിന്റെ പൈസ
അന്നേരത്തെ അവരും മിടുക്കരായി,
അല്ലെന്ന് അല്ലല്ല
അക്കൗണ്ടിട്ടത്.
അന്നേരത്തെ അവരും മിടുക്കരായി.
അല്ല, നിക്ക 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 നിക്ക.
ഏ?
പേരെങ്ങനെ?
എന്റെ പേര് മോളി.
മോളി, ഓക്കെ. ആ.
അമ്പത് ലക്ഷം.
എന്തായാലും ഇട്ട പണം എന്ന് കിട്ടുമെന്ന് കണ്ടറിയാം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അകറ്റാം ക്യാൻസറിനെ. അടുത്തുണ്ട് മുത്തൂറ്റ് ഹോസ്പിറ്റൽ പത്തനംതിട്ട. പുതിയ ക്യാൻസർ കെയർ സെന്ററിന്റെ പ്രവർത്തനം ഏപ്രിൽ പതിനാറാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം മിയ ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു. Muthoot hospital Pathanamthitta. We are looking after you. Phone zero four six eight double two zero three five double zero.